പരപ്പ് വികാസ് യോജന സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യം ഉറപ്പാക്കുന്നതിനും സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട ചികിത്സ നൽകുന്നതിനും വേണ്ടിയാണ് സൗജന്യ multi super speciality medical camp സംഘടിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസ് മിഷൻ ഹോസ്പിറ്റലിന്റെയും സിഎംഐ കോട്ടയം സെന്റ് ജോസഫ് പ്രൊവിഷ്യ സാമൂഹ്യക്ഷേമ വിഭാഗത്തിന്റെയും പരപ്പ് വികാസ് യോജനയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ സമൂഹത്തിലെ ജീവിതശൈലി രോഗങ്ങൾ കൊച്ചുകുട്ടികളിൽ പോലും കാണുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥിരമായ മരുന്ന് കഴിപ്പിലൂടെ മറ്റു ഗുരുതരമായ രോഗികളായി മാറുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകൾ മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തുമ്പോൾ അവരുടെ രോഗങ്ങൾ ആരംഭത്തിൽ തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തുടർ ചികിത്സയിലൂടെ അവരെ ആരോഗ്യവാനായി ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിന് വേണ്ടി കണ്ടെത്തുവാനും വേണ്ട തുടർ ചികിത്സ നൽകുവാനൊക്കെ നമുക്ക് സാധിക്കും. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇന്നിവിടെ ഈ സിഎംഐ ചാവറഗിരി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നത്. ഇതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച, നമുക്കറിയാം, ഒരു മെഡിക്കൽ ക്യാമ്പാണേലും എന്ത് കാര്യമാണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തണമെങ്കിൽ ഒരുപാട് നാളത്തെ പ്രയത്നം വേണം. ഒരുപാട് പേര് ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇതുപോലെ നല്ലൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തുന്നതിന് വേണ്ടി.
രാവിലെ 9 മുതൽ ആരംഭിച്ച ക്യാമ്പിൽ ന്യൂറോളജി, എൻഡോക്രൈനോളജി, ശ്വാസകോശ രോഗ ചികിത്സാ വിഭാഗം, ഓർത്തോപീഡിക് ജോയിന്റ് റീപ്ലേസ്മെന്റ് വിഭാഗം, ENT, general medicine, general lab, laparoscopic surgery, gynaecology, ശിശുരോഗ ചികിത്സാ വിഭാഗം തുടങ്ങിയവയുടെ സേവനം ലഭ്യമായിരുന്നു. കൂടാതെ 17-ഓളം ഡോക്ടർമാരുടെ സേവനവും ക്യാമ്പിൽ ലഭ്യമായി. ഇതോടൊപ്പം ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് പ്രമേഹ പരിശോധനകൾ, ബ്ലഡ് ഗ്രൂപ്പ് പരിശോധന ടെസ്റ്റുകൾ ഉൾപ്പെടെ വിവിധ പരിശോധനകളും മരുന്നുകളും തികച്ചും സൗജന്യമായി നൽകി. നിരവധി പേർ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി.